നമസ്കാരം. കടകംപള്ളി സുരേന്ദ്രനായിരുന്നോ താങ്കളുടെ ദൈവം എന്ന ചോദ്യത്തിന് എ പത്മകുമാർ നൽകിയ മറുപടി ഏതായാലും ശവന്തീനികളല്ല എന്ന് പറയുന്നു. മാധ്യമ പ്രവർത്തകരെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതായിരിക്കും. പക്ഷേ ദൈവം ആണെങ്കിലും അല്ലെങ്കിലും എസ് I T Kadakampally സുരേന്ദ്രനെ, മുൻ ദേവസ്വം മന്ത്രിയെ ചോദ്യം ചെയ്തു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇത് വെറുമൊരു ചോദ്യം ചെയ്യലായിരുന്നില്ല. കൃത്യമായി കാര്യങ്ങൾ പ്രാഥമികമായി ചോദിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. ഇതിന്റെ കൈകൾ, ഈ സ്വർണ്ണക്കൊള്ളയുടെ പ്രധാനപ്പെട്ട കൈകൾ കടകംപള്ളിയിലേക്ക് തന്നെ എത്തും, അതുവഴി മറ്റു പലരിലേക്കും എത്തും എന്ന് ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളിൽ ഒന്നാണ് D N A news. കൃത്യമായി ഇതിന്റെ ഈ ശൃംഖല കടകംപള്ളിയിലേക്ക് തന്നെയാണ് എത്തുന്നത്. കാരണം എന്റെ മുന്നിൽ ഫയല് വന്നില്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്നാണ് പ്രാഥമികമായി ആദ്യം പറഞ്ഞത്. അതിനുശേഷം പിന്നെ എന്നെ സ്വർണ്ണക്കൊള്ളക്കാരൻ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞു. പിന്നീട് ഇലക്ഷനൊക്കെ വന്നു. അതിനുശേഷം പിന്നെ കുറെ ന്യായീകരണങ്ങളൊക്കെ നിരത്തി. എന്തായാലും ഒരു മന്ത്രിയോ തന്ത്രിയോ ഒന്നും അറിയാതെ ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണ അട്ടിമറി നടക്കില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെടാൻ സാമാന്യ ബുദ്ധി യുക്തി മാത്രം മതി. രണ്ട് മണിക്കൂറാണ് എസ് I T Kadakampally സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. നിർണായക വിവരങ്ങൾ എസ് I tick ലഭിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തന്നോട് കാര്യങ്ങൾ ചോദിച്ചു, താൻ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് കടകംപള്ളി അതിനുശേഷം പ്രതികരിച്ചത്. ഈ രണ്ട് മണിക്കൂർ എസ് I ടിയുടെ ആസ്ഥാനത്തിന് പുറത്തു വെച്ചായിരുന്നു കെ സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. അതിലും എന്തെങ്കിലുമൊക്കെ രഹസ്യ സ്വഭാവങ്ങൾ തീർച്ചയായിട്ടും കാണും എന്ന് അനുമാനിക്കപ്പെടുന്നു. സ്വർണ്ണക്കൊള്ളയുമായി നേരിട്ട് പങ്കുണ്ടോ, അതോ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ മുൻമന്ത്രി നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും ലാഭം നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ലാഭം നേടിയിട്ടുണ്ടോ എന്ന കാര്യം, അതുപോലെ തന്നെ വിദേശ യാത്രകൾ സംബന്ധിച്ച കാര്യങ്ങൾ, എന്തിനു പോയി, ആരുടെ കൂടെ പോയി തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ചോദിച്ചറിഞ്ഞത്. പാസ്പോർട്ട് വിവരങ്ങളൊക്കെ തന്നെ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇതിനകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കടകംപള്ളിക്കല്ല, ഏത് ഒടയതമ്പുരാനായാലും ഏത് ദൈവത്തിനായാലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ മുൻ Devaswom board president P S Prashanth Prashanth ഒരു കൈ കഴുകുന്ന രീതിയാണ് പൊതുവെ അവലംബിച്ചു പോരുന്നത്. തന്റെ കാലത്തല്ല, തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തിന്റെ കാലത്താണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കിയതിന്റെ റിപ്പോർട്ടും അത് കൊണ്ടുപോയി സ്വർണം ഇളക്കിയെടുത്തതൊക്കെ തന്നെ പുറത്തു വന്നത്. സ്വർണ്ണക്കൊള്ള നടന്ന സമയത്ത് ദേവസ്വത്തിന്റെ ഉത്തരവാദിത്തമുണ്ടായിരുന്ന മന്ത്രി എന്ന നിലയിൽ വെറുതെ കാര്യങ്ങൾ ചോദിച്ചറിയുക മാത്രമാണ് ചെയ്തത് എന്നാണ് വളരെ ലഘുവായി കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇത് ഇവിടെയെങ്കും നിൽക്കുന്ന ഒരു കളിയല്ല. ഇത് അന്താരാഷ്ട്ര റാക്കറ്റുകളുമായുള്ള ബന്ധം. കേരളം എന്ന നാട് കേന്ദ്രീകരിച്ച് ക്ഷേത്രക്കൊള്ള വ്യാപകമായി തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ ഈ പുരാവസ്തു മൂല്യമുള്ള വസ്തുക്കൾ വ്യാപകമായി, പ്രത്യേകിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ഇത്തരത്തിലുള്ള വസ്തുക്കൾ വ്യാപകമായി കടത്തിക്കൊണ്ടുപോയി അല്ലെങ്കിൽ പോയതായുള്ള സൂചനകൾ, ചിലതൊക്കെ എടുത്തുകൊണ്ടുപോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ മാറ്റിവെച്ചതായുള്ള സൂചനകളൊക്കെ തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിൽ നിന്നൊന്നും തന്നെ കടകംപള്ളി സുരേന്ദ്രന് ഒരു കാലത്തും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നാണ്. രണ്ടു മണിക്കൂറോളം ചോദ്യം ചെയ്യൽ നീണ്ടതായിട്ടാണ് അറിയുന്നത്. ആ രണ്ട് മണിക്കൂർ തീർച്ചയായിട്ടും കടകംപള്ളിയെ കാര്യങ്ങൾ വ്യക്തമായി തന്നെ ചോദിച്ചു, നിർത്തിപ്പൊരിച്ച് കടകംപള്ളി വളരെ അസ്വസ്ഥനും വിഷണ്ണനുമായിരുന്നു എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. എല്ലാം സഖാവ് പറഞ്ഞിട്ട് ഞാൻ നിരപരാധി എന്ന് പറഞ്ഞ് എൻ ഹരികുമാർ കഴിഞ്ഞ ദിവസം കൈകഴുകിയത് അത് പത്മകുമാർ അദ്ദേഹത്തെ ചേർത്ത് വെച്ചുകൊണ്ടാണ്, സഖാവ് പത്മകുമാർ പറഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ പത്മകുമാർ ആരുടെ നോമിനിയാണ്? അതുപോലെ തന്നെ ഈ എൻ ഹരികുമാർ ആരുടെ നോമിനിയാണ്? ഇദ്ദേഹം ദേവ് സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. സെക്രട്ടേറിയറ്റിലെ ഇടതുപക്ഷ സംഘടനയുടെ സെക്രട്ടേറിയറ്റ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിരുന്നു ഈ എൻ ഹരികുമാർ. ഇദ്ദേഹം പെൻഷനായ ശേഷം ഇദ്ദേഹത്തെ കടകംപള്ളി സുരേന്ദ്രൻ നിർബന്ധിച്ച് വിളിച്ചു വരുത്തി കൊണ്ടുവന്നതാണ് ദേവസ്വം ബോർഡിലേക്ക്, ദേവസ്വം ബോർഡ് അംഗമായിട്ട്. കടകംപള്ളിയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ഈ എൻ ഹരികുമാർ. അതുപോലെ കടകംപള്ളിയുമായി അടുപ്പമുള്ള നിരവധി ഉദ്യോഗസ്ഥർ ഇപ്പോഴും ശബരിമലയും അതുപോലെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു റൗണ്ട് ചോദ്യം ചെയ്യൽ ആണ് കഴിഞ്ഞത് കടകംപള്ളി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വീണ്ടും ചോദ്യം ചെയ്യലുണ്ടാകും. വേണ്ടി വന്നാൽ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കവുമുണ്ട് എന്നറിയുന്നു. എന്തൊക്കെയായാലും എന്തൊക്കെ വായിൽ വെച്ചുകൊണ്ട് വിഴുങ്ങി സംസാരിച്ചാലും കൃത്യമായി കാര്യങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും, വരുത്തുക തന്നെ ചെയ്യും. ഇദ്ദേഹത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം വഴി മറ്റു പല തമ്പുരാക്കന്മാരിലേക്കും കാര്യങ്ങൾ, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്തുക തന്നെ ചെയ്യും എന്നുള്ള ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കടകംപള്ളിയുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് മിക്കവരും, ആ സമയത്തുണ്ടായിരുന്നവരും പിന്നീട് വന്നവരും ഒക്കെ തന്നെ. അപ്പൊ പി എസ് പ്രശാന്തും കടകംപള്ളിയും ഒക്കെ അല്പം വിയർക്കേണ്ടി വരും എന്ന് സാരം.